തൊഴിലില്ലായ്മ നിരക്ക് അപ്ഡേറ്റ് ചെയ്തതിനു പിന്നാലെ താൽക്കാലിക വിദേശ തൊഴിലാളി പ്രോഗ്രാമിൽ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് കാനഡ. കഴിഞ്ഞ ദിവസങ്ങളിൽ US, Germany തുടങ്ങിയ ചില പ്രോഗ്രാമുകളിൽ മാറ്റം വരുത്തിയിരുന്നു. തുടർന്നാണ് കാനഡയും താൽക്കാലിക വിദേശ തൊഴിലാളി പ്രോഗ്രാമിൽ മാറ്റങ്ങൾ വരുത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈ സാഹചര്യത്തിൽ ശക്തമാക്കിയ നിയന്ത്രണങ്ങൾ ഒരു ബൂമറാങ് പോലെ തിരിച്ചടിയായോ എന്ന കാര്യത്തിൽ സംശയം ഇല്ലാതില്ല എന്ന അഭിപ്രായങ്ങളാണ് മിക്ക ആളുകളും മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ കാനഡയുടെ താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാമിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാനഡയുടെ സെൻസസ് മെട്രോപൊളിറ്റൻ ഏരിയകളുടെ, അതായത് CMAs തൊഴിലില്ലായ്മ നിരക്കാണ് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാമിന്റെ TFWP യോഗ്യതയെയാണ് കൂടുതലായും ബാധിക്കുക. 2025 ജനുവരിയിൽ പ്രഖ്യാപിച്ച ചില മാറ്റങ്ങൾ കുറഞ്ഞ വേതന സ്ട്രീമിന് കീഴിലുള്ള ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ്, അതായത് LMIA അപേക്ഷകളുടെ പ്രോസസ്സിങ്ങിനെ സാരമായി തന്നെ ബാധിക്കും. കൂടാതെ ഒരു LMIA അപേക്ഷ പ്രോസസ്സ് ചെയ്യാൻ കഴിയുമോ എന്ന ആശങ്കയിൽ നിന്നും ഒരു മേഖലയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നതിനാൽ തൊഴിലുടമകളും വിദേശ തൊഴിലാളികളും ഈ പുതിയ പരിധികളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇമിഗ്രേഷൻ ന്യൂസ് കാനഡയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് TFWPയിലെ മാറ്റങ്ങൾ LMIA പ്രോസസ്സിങ്ങിനെ ബാധിക്കുന്നു. കൂടാതെ 2024 സെപ്റ്റംബർ 26-ന് മുതൽ തൊഴിലില്ലായ്മ നിരക്ക് 6% അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള പ്രദേശങ്ങളിൽ വാഗ്ദാനം ചെയ്യുന്ന വേതനം പ്രാദേശിക പരിധിക്ക് താഴെയാണെങ്കിൽ LMIA അപേക്ഷകൾ താൽക്കാലികമായി നിർത്തിവെക്കും. തൊഴിലില്ലായ്മ നിരക്കുകളുടെ സമീപകാല അപ്ഡേറ്റുകൾക്ക് അനുസൃതമായി വിദേശ തൊഴിലാളികൾക്ക് യോഗ്യതയുള്ള പ്രദേശങ്ങളെയാണ് ഇത് കൂടുതൽ സ്വാധീനിക്കുന്നത്. പുതിയ നിരക്കുകൾ താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാമിന് കീഴിൽ വിദേശ തൊഴിലാളികൾക്ക് അപേക്ഷിക്കാമോ ഇല്ലയോ എന്നത് കൂടെ ഇത് നിർണ്ണയിക്കുന്നു. അതേസമയം നിലവിൽ 7 CMAകൾക്ക് ഇപ്പോൾ വിദേശ തൊഴിലാളികൾക്ക് അർഹതയുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഏത് മേഖലയിലെ തൊഴിലാളികൾക്കാണ് യോഗ്യത നേടാൻ സാധിക്കുക എന്ന് നോക്കാം. ഏറ്റവും പുതിയ ഡാറ്റയുടെ കണക്കുകൾ പ്രകാരം 7 CMAകൾ 6% തൊഴിലില്ലായ്മ പരിധിക്ക് താഴെയായി. കൂടാതെ കുറഞ്ഞ വേതനമുള്ള LMIA സ്ട്രീമിന് അവരെ അയോഗ്യരാക്കുകയും ചെയ്യുന്നു. കൂടാതെ കുറഞ്ഞ വേതനമുള്ള LMIA സ്ട്രീമിന് അവരെ യോഗ്യരാക്കുകയും ചെയ്യുന്നു. Vancouver, Abbotsford, Winnipeg, Brantford, Kingston, Ottawa, Gatineau, Trois Rivieres എന്നീ പ്രദേശങ്ങളിലെ തൊഴിലുടമകൾക്ക് ഇപ്പോൾ വിദേശ തൊഴിലാളികൾക്കുള്ള LMIA അപേക്ഷകളുമായി മുന്നോട്ടു പോകാം. കാരണം അവരുടെ തൊഴിലില്ലായ്മ നിരക്ക് ഇപ്പോൾ കുറഞ്ഞ വേതന തസ്തികകൾക്ക് സ്വീകാര്യമായ ഒരു പരിധിയിലാണ് നിലനിൽക്കുന്നത്.
ഇനി പ്രദേശങ്ങൾ TFWPക്ക് യോഗ്യമല്ല, ഇതിനെക്കുറിച്ച് നോക്കാം. ഇത്തരത്തിലുള്ള ആശങ്കകൾ തൊഴിലാളികൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ പ്രദേശങ്ങളിൽ അവരുടെ തൊഴിലില്ലായ്മ നിരക്ക് 6% മാർക്കിന് മുകളിൽ ഉയരുകയും അതുവഴി അവരെ LMIA അപേക്ഷകൾക്ക് താൽക്കാലികമായി അയോഗ്യരാക്കുകയാണ്. സെന്റ് ജോൺ, ഗുൽഫ്, ബാരി എന്നീ പ്രദേശങ്ങൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. കുറഞ്ഞത് 2025 ഏപ്രിൽ 3 വരെ യോഗ്യതയില്ലാതെ തുടരുമെന്ന അറിയിപ്പുകളാണ് ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യം മാറുന്നത് വരെ ഈ പ്രദേശങ്ങളിലെ തൊഴിലുടമകൾ തൊഴിലാളികളെ നിയമിക്കുന്നതിനുള്ള മറ്റു മാർഗങ്ങൾ കൂടെ പരിഗണിക്കേണ്ടതുണ്ട്. ഇനി 2024-ൽ അവതരിപ്പിച്ച പ്രധാന TFWP മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്ഡേറ്റ് ചെയ്ത CMA തൊഴിലില്ലായ്മ നിരക്കുകൾക്ക് പുറമെ 2024-ൽ TFWPയിൽ നിരവധി പ്രധാന മാറ്റങ്ങളാണ് വരുത്തിയത്. LMIA അപേക്ഷകൾ നിരസിക്കുന്നത് ഇപ്പോൾ തൊഴിലില്ലായ്മ നിരക്ക് 6% അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള CMAകൾക്ക് ബാധകമാണ്. കൂടാതെ കൃഷി, ഭക്ഷ്യ സംസ്കരണം, മത്സ്യ സംസ്കരണം, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം എന്നിവയുൾപ്പെടെ ചില നിർണായക മേഖലകൾക്ക് ഒഴിവാക്കലുകൾ നിലവിലുണ്ട്. മാത്രവുമല്ല, വിദേശ തൊഴിലാളികളുടെ പരിധി മിക്ക മേഖലകളിലെയും തൊഴിലാളികളുടെ 20%-ൽ നിന്ന് 10% കുറച്ചു. നിർണായക മേഖലകൾക്ക് അവരുടെ തൊഴിലാളികളിൽ 20% വരെ TFWP വഴി നിയമിക്കാനാകും. കനേഡിയന്മാർക്ക് തൊഴിലവസരങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കുന്നതിനാണ് ഈ ഒരു മാറ്റങ്ങൾ. ഈ മാറ്റങ്ങൾ കൊണ്ട് തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമോ? ഉണ്ടെങ്കിൽ തന്നെ അത് എങ്ങനെയൊക്കെയാണ്? തൊഴിലില്ലായ്മ നിരക്ക് 6%-ൽ താഴെയുള്ള പ്രദേശങ്ങളിൽ ഈ അപ്ഡേറ്റുകൾ പുതിയ അവസരങ്ങൾ തന്നെയാണ് തുറക്കുന്നത്. എന്നാൽ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുള്ള പ്രദേശങ്ങളിലെ തൊഴിലുടമകൾ അതിനനുസരിച്ച് അവരുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും പ്രോഗ്രാമിന്റെ നിയന്ത്രണങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയും വേണം. തൊഴിലില്ലായ്മ നിരക്കുകൾ കുറവുള്ള പ്രദേശങ്ങൾ വർക്ക് പെർമിറ്റുകൾ സുരക്ഷിതമാക്കാനുള്ള മികച്ച അവസരങ്ങൾ നൽകുന്നതിനാൽ തന്നെ വിദേശ തൊഴിലാളികൾക്കും ഈ മാറ്റങ്ങളിൽ നിന്ന് പ്രയോജനം തന്നെയാണ് ലഭിക്കുന്നത്. അതേസമയം മാറിക്കൊണ്ടിരിക്കുന്ന പ്രാദേശിക സാഹചര്യങ്ങൾക്കൊപ്പം TFWP സക്സസായി നാവിഗേറ്റ് ചെയ്യുന്നതിന് തൊഴിലുടമകളെയും വിദേശ തൊഴിലാളികളെയും അറിയാൻ ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.